Hello, welcome back to my channel. ഇന്ന് ഞാൻ വീണ്ടും ഒരു vishu special hair band വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതിൽ മെറ്റൽ ഹെയർ ബാൻഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ജാസ്മിൻ ബഡ് ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വാങ്ങിച്ചതല്ല, ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെന്താ, പോളൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓർഗൻസ റിബണും വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ജാസ്മിൻ ബഡ് മേക്ക് ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മേക്കിംഗ് വീഡിയോ. അപ്പോൾ എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഓർ എന്താ പറയുക, ജാസ്മിൻ ബഡ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സാറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. വൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു ഗ്രീൻ കളറുള്ള റിബൺ എടുത്തിട്ടുണ്ട്, satin ribbon എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് tissue വേണം. ടിഷ്യൂവിൻ്റെ മുകളിലോട്ട് ഈ ഒരു സാറ്റിൻ്റെ ക്ലോത്ത് കവർ ചെയ്തിട്ടാണ് നമ്മൾ ആ ബഡ് മേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ താഴെ വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നമ്മുടെ ഗ്രോ സ്ക്രീൻ റിബൺ, സോറി എന്താ അതിന് പറയുക, gear wire use ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഓർഗൻസ റിബൺ വേണം, നമ്മുടെ ഗ്ലൂ വേണം. ഞാനൊരു വൈറ്റ് കളർ ബീഡ് വെക്കുന്നുണ്ട്, അത് ആവശ്യമുണ്ട്. പിന്നെ അത്രയും കാര്യങ്ങൾ മെയിനായിട്ട് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ബഡ്സ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു tissue പേപ്പറിനെ, നോർമൽ tissue പേപ്പറാണ്, അപ്പോൾ അതിൽ അധികം തടിയില്ലാത്ത tissue പേപ്പറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു green colour organza ribbon ഞാനൊരു ഫൈവ് സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ gear wire ഞാനൊരു എയ്റ്റ് സെൻറ്റിമീറ്റർ ലെങ്ത്തിലാണ് എടുത്തിരിക്കുന്നത് ഒരു ബഡിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സാധാരണ ഒരു tissue പേപ്പറിന് ടു ഫോൾഡ് ഉണ്ടാവുമല്ലോ, ഇത് ഇതുപോലെ ഒന്ന് ഒരു ഫോൾഡ് ഇതുപോലെ ഉണ്ടാവുമല്ലോ. ഈ ഒരു കട്ടിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു പേപ്പർ കട്ട് ചെയ്തിരിക്കുന്നത്. അത് കട്ട് ചെയ്തിരിക്കുന്നത് ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ഈ ഒരു ഫോൾഡ് ഓൾറെഡി അതിനൊരു രണ്ട് ഫോൾഡ് ഉണ്ടാവുമല്ലോ, അതുകൂടാതെ നമുക്ക് ഒരു ഫോൾഡ് ഇതുപോലെ ചെയ്തിട്ട് ഒന്നുകൂടി ഇതുപോലെ മടക്കണം. അപ്പോൾ രണ്ട് ഫോൾഡായി. ഇനി ഈ ഒരു കോൺ വരുന്ന ഭാഗമുണ്ടല്ലോ, ആ കോൺ വരുന്ന ഭാഗം നമ്മളൊന്ന് താഴോട്ടോ താഴോട്ട് ഇതുപോലെ ഒന്ന് താഴോട്ടേക്കായിട്ട് മടക്കിയെടുക്കണം. എന്നിട്ട് ഒരു ഫോൾഡ് കൂടി ഒന്ന് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മളൊരു ചെറിയൊരു പീസ് സാറ്റിൻ്റെ ക്ലോത്ത് മാത്രം മതി. ഇത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ചുറ്റിയെടുക്കണം. അത് ഫ്ലാറ്റായിട്ട് എടുക്കാൻ പാടില്ല, ചെറിയൊരു ഫോൾഡ് ഇതുപോലൊരു കോൺ ഷേപ്പിലൊരു മടക്ക് വരണം. സാധാരണ നമ്മൾ ബീഡ്സിനൊക്കെ ചെറിയൊരു ആ ഒരു രീതിയിൽ ഫോൾഡ് കാണുന്നുണ്ടല്ലോ, ഇത് ഇതുപോലെ അതുപോലെ വേണം നമ്മൾ ഒരു ബഡ്സ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ താഴോട്ട് നമുക്ക് നൂലും നീഡിലും വെച്ചിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ട് താഴോട്ട് അതിൻ്റെ ഒരു തണ്ട് പോലെയുള്ള ഭാഗമുണ്ടല്ലോ, അത് നമ്മളൊക്കെ തണ്ട് എന്നാണ് പറയുന്നത്, നിങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഈ താഴെ വരുന്ന ഭാഗം നമുക്കൊന്ന് ശരിയാക്കിയെടുക്കണം. ദേ ഈ താഴെ വരുന്ന ഭാഗം അപ്പോൾ നീഡിലും ത്രെഡ് യൂസ് ചെയ്തിട്ട് ഞാനൊന്ന് ചുറ്റിയെടുത്തിട്ട് ഒന്ന് ശരിയാക്കി എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ആവശ്യമില്ലാത്ത ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് അതിൻ്റെ ഒരു ലെങ്ത്ത് നമുക്കൊരു സാധാരണ ഒരു ബീഡ്സിൻ്റെ താഴെ വരുന്ന സോറി ബഡിൻ്റെ താഴോട്ട് വരുമ്പോൾ ഒരു ചെറിയ ഭാഗം ഉണ്ടാവല്ലോ, തണ്ട് വരുന്ന ഭാഗം, അത് അധികം നീളത്തിൽ വരാൻ പാടില്ല, എന്നാലും തീരെ നീളം കുറയാനും പാടില്ല. ആ രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി വരുന്ന ഈ താഴെ വരുന്ന തുണിയുടെ കട്ടി കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുന്നത് കേട്ടോ. അപ്പോൾ അധികം ഇതിൻ്റെ താഴെ വരുന്ന ഭാഗം അധികം കട്ടിയായി കിടക്കുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല കാണാൻ മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് ഞാൻ നല്ല നന്നായിട്ടൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഈ ഒരു ഗിയർ വയറും കൂടി രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റിയിട്ട് ഒരു ലെങ്ത്തിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ പിന്നെയും ഞാൻ നീഡിലും ത്രെഡും വെച്ചിട്ട് ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ടൈറ്റ്.
അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സാറ്റിൻ്റെ റിബൺ ഒന്ന് ചുറ്റിയെടുത്തിട്ട് ആ ഒരു ഭാഗം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് ബഡ്സ് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഓർഗൻസ റിബൺ കട്ട് ചെയ്തിട്ട് നമുക്കൊരു ചെറിയൊരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാം.
നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു റിബൺ വെച്ചിട്ട് നമുക്കൊരു സിമ്പിളായിട്ടുള്ള ഫ്ലവർ മേക്ക് ചെയ്തെടുക്കണം. അത് റെഡ് ഒരു തേർട്ടി ഫൈവ് സെൻറ്റിമീറ്റർ ലെങ്തിൽ ഞാൻ റിബൺ കട്ട് ചെയ്തിട്ട് സെൻറ്ററിലൂടെ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മിഡിലോട്ടായിട്ടൊരു ബീഡ്സ് കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരത്തെ മേക്ക് ചെയ്തിരിക്കുന്ന മൂന്ന് ബഡ്സ് ഒരുമിച്ച് വെച്ചിട്ട് ഇത് താഴെ ഭാഗം ഒന്ന് ടൈറ്റാക്കി ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ അതിനുശേഷം നമുക്ക് രണ്ട് പോളൻ എടുക്കുന്നുണ്ട്. രണ്ട് പോളൻ ഇതുപോലെ ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ അതിൻ്റെ സ്റ്റെമ്മ് വരുന്ന ഭാഗം ഇങ്ങനെ ഒന്ന് ചുറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ബഡിൻ ബഡ് ഈ ഒരു പോളൻ്റെ മുകളിലോട്ട് ബഡിൻ്റെ താഴെ വരുന്ന വയറ് പോളൻ്റെ താഴെ വരുന്ന സ്റ്റെമ്മിൻ്റെ മുകളിലോട്ട് ചുറ്റി ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് വെക്കണം. എന്നിട്ട് സാധാരണ നമ്മൾ നീഡിലും ത്രെഡിലും ഒന്ന് ചുറ്റിയെടുക്കുന്ന പോലെ രണ്ട് മൂന്നാല് തവണ ചുറ്റിയെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നുന്ന പോലെ ചെയ്യുന്നുണ്ട്. മാക്സിമം അവിടെ ടൈറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇനി അഥവാ ടൈറ്റ് ആയിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ഗ്ലൂ ആ ഫ്ലവറിൻ്റെ ബാക്കിലോട്ടൊന്ന് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ മൂന്നെണ്ണം മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് ബഞ്ച് പോലെയായിട്ട് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമുക്കൊന്ന് മെറ്റൽ ഹെയർ ബാൻഡിൻ്റെ മുകളിലോട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു താഴെ വരുന്ന ഭാഗം ഒന്ന് ജസ്റ്റ് ചുറ്റിയെടുക്കണം. ഞാനപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ മുകളിലോട്ട് ഒരു ഫ്ലവർ ഞാൻ ഒരു ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഫ്ലവറിൻ്റെ താഴെ വരുന്ന വയർ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ചുറ്റിയെടുക്കണം. ചുറ്റിയെടുത്തതിന് ശേഷം ഈ ഒരു പോർഷനിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ട് വേണം ഗ്ലിറ്റർ ഷീറ്റ് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഷീറ്റ് ഞാനൊരു നാല് സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ വിടുത്ത് നിങ്ങൾക്ക് ഒരു ഒരു സെൻറ്റിമീറ്റർ വിടുത്തിൽ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ ഭാഗത്തോട്ടൊന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് ആയത് കാരണം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് സമയം എടുക്കണം. കാരണം ഇതിന് വിടുത്ത് കുറവാണ്, അതുപോലെ കട്ടിയും കുറവാണല്ലോ. അപ്പോൾ വഴുക്കി വഴുക്കി വരുന്നത് പോലെ ഇരിക്കും. എന്നാലും നന്നായിട്ട് ഒട്ടി കിട്ടും. കുറച്ച് സമയം കഴിയുമ്പോൾ നന്നായിട്ട് ഒട്ടി കിട്ടും. അപ്പോൾ കുറച്ച് സമയം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ള ഒരു ഹെയർ ബാൻഡാണ് ഇത്.
അപ്പോൾ നമ്മുടെ vishu special hair band ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ട്രഡീഷണൽ ലുക്കുള്ള ഒരു ഹെയർ ബാൻഡാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ. ജാസ്മിൻ ബഡൊന്നും പുറത്ത് പോയി വാങ്ങേണ്ട ഒരു ആവശ്യമില്ല, പെട്ടെന്ന് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ള ഐറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.
Bye bye.
Thank you.